അതിഥിയായി ക്ഷണിച്ചു വരുത്തി പരിപാടി നടത്താതെ അപമാനിച്ച സംഭവത്തിൽ കോഴിക്കോട് ഫാറൂഖ് കോളേജിനെതിരെ സംവിധായകൻ ജിയോ ബേബി നിയമ നടപടിക്കൊരുങ്ങുന്നു. ജിയോ ബേബിയുടെ നിലപാടുകൾ കോളേജിന്റെ ധാർമ്മിക മൂല്യങ്ങൾക്കെതിരാണെന്ന് ചൂണ്ടിക്കാട്ടി വിദ്യാർത്ഥി യൂണിയൻ രംഗത്തെത്തിയതോടെ പരിപാടി മാറ്റിവെക്കേണ്ടി വന്നതെന്ന് കോളേജ് അധികൃതർ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. സംഭവം വിവാദമായതിനു പിന്നാലെ ഫിലിം ക്ലബ്ബ് കോർഡിനേറ്ററായ അധ്യാപകൻ തൽസ്ഥാനം രാജിവെച്ചു.
കോഴിക്കോട് ഫാറൂഖ് കോളേജ് ഫിലിം ക്ലബിന്റെ നേതൃത്വത്തിൽ ഡിസംബർ 5-ന് നടക്കേണ്ടിയിരുന്ന സിനിമാ സംബന്ധിയായ പരിപാടിയാണ് കോളേജ് യൂണിയന്റെ എതിർപ്പിനെ തുടർന്ന് മാറ്റിവെച്ചത്. ജിയോ ബേബിയുടെ പരാമർശങ്ങൾ കോളേജിന്റെ ധാർമ്മിക മൂല്യങ്ങൾക്ക് എതിരായതിനാൽ പരിപാടിയുമായി സഹകരിക്കില്ലെന്ന് വിദ്യാർത്ഥി യൂണിയൻ കോളേജ് അധികൃതരെ അറിയിക്കുകയായിരുന്നു. എന്നാൽ പരിപാടിയിൽ പങ്കെടുക്കാൻ കോഴിക്കോട് എത്തിയ ശേഷമാണ് അത് മാറ്റിവെച്ച വിവരം ഫാറൂഖ് കോളേജ് അധികൃതർ സംവിധായകൻ ജിയോ ബേബിയെ അറിയിച്ചത്. തന്നെ പ്രത്യേകം ക്ഷണിച്ചു വരുത്തി അപമാനിക്കുകയാണ് കോളേജ് അധികൃതർ ചെയ്തതെന്ന് ജിയോ ബേബി വ്യക്തമാക്കി.
അപ്പോൾ മാനേജ്മെന്റിന്റെ നിലപാട് എന്താണെന്ന് എനിക്ക് ഇപ്പോഴും അറിയത്തില്ല. അങ്ങനെ വിളിച്ചു വരുത്തി അപമാനിക്കുന്നത് എന്തിനാ? അപമാനിക്കപ്പെടുമല്ലോ, ആരാണേലും അപമാനിക്കപ്പെടില്ലേ? എന്ത് നിലപാടെടുത്താ? ഞാനൊരു സിനിമ ചെയ്തെന്നേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ സിനിമ ചെയ്യുക അതെന്റെ ജോലിയുടെ ഭാഗമാണ്, അത് ചെയ്തതാണ്. അതായിരിക്കും ഇവരുടെ ധാർമ്മിക മൂല്യങ്ങൾക്കെതിരെ എൻ്റെ ചലച്ചിത്രങ്ങളാവാം.
താൻ സമീപകാലത്ത് ആർക്കെങ്കിലും എതിരായി പരാമർശം നടത്തിയിട്ടില്ലെന്നും താൻ സംവിധാനം ചെയ്ത സിനിമയിലൂടെ ചില കാര്യങ്ങൾ സംവദിക്കുക മാത്രമാണ് ചെയ്തതെന്നും ജിയോ ബേബി Kerala Vision News ഇനോട് പ്രതികരിച്ചു. സിനിമ ചെയ്തതിന്റെ പേരിലാണോ തന്നെ ഒഴിവാക്കിയതെന്ന് അറിയില്ല. സംഭവത്തിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഇപ്പൊ ഞാൻ എന്തെങ്കിലും പ്രത്യേകമായ കാര്യങ്ങൾ പറയുകയോ അല്ലെങ്കിൽ സമൂഹത്തെ ഏതെങ്കിലും തരത്തിൽ സ്വാധീനിക്കുന്നതോ ശ്രദ്ധിക്കപ്പെടുന്നതോ ആയി പറഞ്ഞാൽ നിങ്ങളെപ്പോലുള്ള മാധ്യമപ്രവർത്തകർ അത് അറിയില്ലേ? ഞാൻ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ ഈ അടുത്ത കാലത്തെങ്ങും. ഞാൻ സിനിമ ചെയ്യുക അതെന്റെ ജോലിയുടെ ഭാഗമാണ്, അത് ചെയ്തതാണ്. അതായിരിക്കും ഇവരുടെ ധാർമ്മിക മൂല്യങ്ങൾക്കെതിരെ എൻ്റെ ചലച്ചിത്രങ്ങളാവാം.
സംഭവം വിവാദമായതിനു പിന്നാലെ ഫാറൂഖ് കോളേജ് ഫിലിം ക്ലബ്ബ് കോർഡിനേറ്ററായിരുന്ന അധ്യാപകൻ മൻസൂർ അലി തൽസ്ഥാനം രാജിവെച്ചു. നമ്മൾ ഉദ്ദേശിക്കുന്ന സിനിമാ പ്രവർത്തനത്തിനോ ആസ്വാദനത്തിനോ ക്യാമ്പസ് വളർന്നിട്ടില്ല എന്നത് സങ്കടകരമായ വസ്തുതയാണെന്ന് അധ്യാപകനായ മൻസൂർ അലി രാജി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള കുറിപ്പിൽ വ്യക്തമാക്കി. അതേസമയം കോളേജിനെ പ്രതിക്കൂട്ടിലാക്കിയുള്ള വിവാദം ഉയർന്നിട്ടും മാധ്യമങ്ങളോട് പ്രതികരിക്കാതെ ഒഴിഞ്ഞുമാറുന്ന സമീപനമാണ് ഫാറൂഖ് കോളേജ് അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ജിയോ ബേബിക്കെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് വിദ്യാർത്ഥി യൂണിയൻ അറിയിച്ചിരുന്നു. അതിഥിക്ക് പ്രയാസമുണ്ടാകരുതെന്ന് കരുതിയാണ് പരിപാടി താൽക്കാലികമായി മാറ്റിവെച്ചതെന്നും കോളേജ് അധികൃതരുടേതായി പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. ഫാറൂഖ് കോളേജ് അധികൃതരുടെ നടപടിക്കെതിരെ വ്യാപക വിമർശനമാണ് സമൂഹ മാധ്യമങ്ങളിലടക്കം ഉയരുന്നത്. Riyas KMR, Kerala Vision News, Kozhikode.